നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സർക്കാർ ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ യുവ ഡോക്ടറുടെ തോന്നിയവാസം. ഒടുവിൽ ജോലി തെറിച്ചു ഡോക്ടർക്ക്. പ്രീ വെഡിംഗ് ഫോട്ടോഷൂട്ടാണ് യുവ ഡോക്ടർക്ക് വമ്പൻ പാരയായി മാറിയത്. സർക്കാർ ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററിലാണ് പ്രീ വെഡിംഗ് ഫോട്ടോഷൂട്ട് നടത്തിയ ഡോക്ടറെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടുകൊണ്ടുള്ള നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ചിത്രദുർഗ ജില്ലയിലെ ഭരമാസാഗര ജില്ലാ ആശുപത്രിയിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു ഡോക്ടർ അഭിഷേക്. ഡോക്ടറും പ്രതിശ്രുത വധുവും ഒരുമിച്ചുള്ള വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായതിന് പിന്നാലെയായിരുന്നു ഈ സംഭവം പുറംലോകം അറിഞ്ഞതും നടപടി സ്വീകരിച്ചതും. പ്രതിശ്രുത വധുവിനൊപ്പം ഡോക്ടർ ഫോട്ടോഷൂട്ട് നടത്തിയത് ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ചാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതാണ് വളരെ നടപടിയിലേക്ക് കടക്കാൻ കാരണമായത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതിന്റെ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ഡോക്ടർ ശസ്ത്രക്രിയ ചെയ്യുന്നതും പ്രതിശ്രുത വധു ഡോക്ടറെ ശസ്ത്രക്രിയയിൽ സഹായിക്കുന്നതുമാണ് പ്രമേയം. സർജറി സമയത്ത് ധരിക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ചാണ് ഇരുവരും വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഫോട്ടോഷൂട്ട് നടത്തുമ്പോൾ ക്യാമറാമാന്മാരും ആശുപത്രിയിലെ മറ്റു ജീവനക്കാരും ചിരിക്കുന്നതും ഒടുവിൽ രോഗിയായി കിടന്നയാൾ എഴുന്നേറ്റിരിക്കുന്നതുമാണ് വീഡിയോയിൽ കാണുന്നത്. ഈ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതോടെ ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു നിർദ്ദേശം നൽകി. സർക്കാർ ആശുപത്രികൾ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനുള്ളതാണ്, അല്ലാതെ വ്യക്തികളുടെ ആവശ്യങ്ങൾക്കുള്ളതല്ല. ഡോക്ടർമാരുടെ അച്ചടക്കമില്ലാത്ത ഇത്തരം നടപടികൾ ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്നും മന്ത്രി പ്രതികരിച്ചു. സർക്കാർ ആശുപത്രിയിലെ സംവിധാനങ്ങൾ സാധാരണ ജനങ്ങളുടെ ചികിത്സയ്ക്കുള്ളതാണെന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്നും ഇക്കാര്യം മനസ്സിലാക്കി ജോലി ചെയ്യണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. അതേസമയം ഈ ഇടയ്ക്കായിരുന്നു മറ്റൊരു ഫോട്ടോഷൂട്ട് വളരെയധികം വൈറലായത്. അതായത് വിനോദയാത്രയ്ക്കിടെ 10ാം ക്ലാസ് വിദ്യാർത്ഥിക്കൊപ്പം റൊമാൻറ്റിക് ഫോട്ടോഷൂട്ട് നടത്തി പ്രധാന അധ്യാപിക. ഒടുവിൽ ആ അധ്യാപികയെ സസ്പെൻഡ് ചെയ്തിരുന്നു. കർണാടകയിലെ ചിന്താമണി മുരുകമല്ലയിലെ സ്കൂൾ അധ്യാപികയായിരുന്നു വിവാദമായ ഫോട്ടോഷൂട്ട് നടത്തിയത്. 42-കാരിയായ അധ്യാപികയെ വിദ്യാർത്ഥി ചുംബിക്കുന്നതും എടുത്തുയർത്തുന്നതും അടക്കമുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. ഇതോടെയാണ് മറ്റു വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ പരാതിയുമായി രംഗത്തെത്തിയത്. ഇതോടെ വിദ്യാഭ്യാസ വകുപ്പ് നടപടി സ്വീകരിച്ചു. ചിത്രങ്ങൾ ചോർന്നതിന് പിന്നാലെ അധ്യാപിക വിദ്യാർത്ഥിയോട് മോശമായി പെരുമാറിയതായും കണ്ടെത്തി. സംഭവം വിവാദമായതോടെ തന്റെ ഫോണിൽ നിന്ന് അധ്യാപിക ചിത്രങ്ങൾ നീക്കം ചെയ്തു. ഇവ വീണ്ടെടുക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു പോലീസ്. ഇത്തരത്തിലൊരു ഫോട്ടോഷൂട്ടിനെ കുറിച്ച് മറ്റു വിദ്യാർത്ഥികൾക്കോ അധ്യാപകർക്കോ അറിയില്ലായിരുന്നു. മറ്റൊരു വിദ്യാർത്ഥിയാണ് രഹസ്യമായി ചിത്രങ്ങൾ പകർത്തിയതെന്നാണ് കണ്ടെത്തൽ. പല ഫോട്ടോഷൂട്ടുകളും ഇത്തരത്തിൽ വിവാദമാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വിവാഹ ഫോട്ടോഷൂട്ടായാലും ഇത്തരത്തിലുള്ള പല ഫോട്ടോഷൂട്ടുകളും വിവാദമാകുന്നതും അത് വാർത്താ പ്രാധാന്യം നേടുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.